ഭയങ്കര തിരക്കെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ. നക്ഷത്ര കൂടാരം എന്ന് പറയുന്നത് ഇതാണോ?
സാന്താക്ലോസ് അപ്പൂപ്പൻ പാട്ട് പാടണോ? മറ്റേ മഞ്ഞ് വീണിരിക്കുന്ന പോലെ അല്ലേ?
മഞ്ഞ് പിടിച്ചിരിക്കുന്നതല്ലേ? Hi
Neon light LED ലൈറ്റോട് ചേർന്ന് വരുന്നത്.
ഹായ് ഹലോ,
എല്ലാവർക്കും F4 ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ബ്രോഡ്വേയിലാണ് കേട്ടോ. christmas ഒക്കെ അല്ലേ?
അതെ അതെ അതെ. നമുക്ക് ബ്രോഡ്വേയിലെ christmas വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ?
കാണാം.
നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ഭയങ്കര തിരക്കാട്ടോ.
ഇത് എത്രയാ റേറ്റ്?
അത് 3800 രൂപ.
3800. ആ, ഇത് ഇൻബിൽറ്റ് ലൈറ്റൂടെ ചേർന്നല്ലേ?
ഇൻബിൽറ്റ് ലൈറ്റ് വരുന്നത് കേട്ടോ. നിയോൺ ലൈറ്റ് LED ലൈറ്റോട് ചേർന്ന് വരുന്നത്.
നിയോൺ ലൈറ്റും LED ലൈറ്റൂടെ ചേർന്നല്ലേ?
നിയോൺ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഫൈബർ ലൈറ്റ്.
ആ ആ ആ ആ, ഇതിനകത്തെ ഉള്ളത് LED light.
LED light.
അല്ലേ?
അത് പേഴ്സണലായിട്ടേക്കുന്നത്.
ഇത് എത്രയാ ചേട്ടാ? ഇതിന്റെ
അത് വരുമ്പോഴത്തേക്ക് 180 രൂപ.
180 രൂപ.
150-ന്റെ ഉണ്ട്, 180-ന്റെ ഉണ്ട്, രണ്ട് ഐറ്റം.
150-ന്റെ ഉണ്ട്, 180-ന്റെ ഉണ്ട്. ഇത് 250 രൂപ. ഈ ആ മരം.
ഇതോ ഈ വെള്ളയോ?
വെള്ളം എത്രയാന്ന് ഞാൻ ചോദിച്ചില്ല.
ഇതാണോ 180? 150.
കൊള്ളാം അല്ലേ? അതെ, ബോൾസ്. ഇതേ
5 അഞ്ചടിയാണോ നാലടിയാണോ?
എത്രയാ അത്?
50.
താഴെ കിടക്കുന്ന ഇതിനോ?
ഇത് 120 അല്ലേ?
നമുക്കിനി മേത്ര ബസാറിലൊന്ന് കയറി നോക്കിയാലോ?
കയറാം കയറാം കയറാം. നല്ല തിരക്കാ. വാങ്ങാം.
എന്തോ ഇവിടെയൊക്കെ മുഴുവൻ ലൈറ്റിന്റെ ഇതാ കേട്ടോ.
മുഴുവൻ അല്ലേ?
സ്നോമാൻ
കിഡില്ലല്ലേ? പുതിയ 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 കുറെ സംഭവങ്ങളുണ്ട്. ഇത് മറ്റേ ഫുള്ള് കവർ ചെയ്തിട്ടുള്ള അല്ലേ?
ആ, നല്ല രസമുണ്ടല്ലേ?
ഭയങ്കര വെറൈറ്റി ആയല്ലേ ഓരോന്നോരോന്ന്. ഓരോ വർഷമേ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങള്.
ആ, ഇവിടെ ലൈറ്റിന്റെ തന്നെ.
പിന്നെ തിരക്ക് ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ പൊന്നെ, നോക്കിക്കേ എന്നാ ഒരു ജനമാണ്.
ഷാജി 180 എന്നുള്ളല്ലോ.
180, 500 തിരിച്ചു കൊടുത്തു ഷാജിക്ക്. ഷാജിനെ വിളിക്കേ. 320 രൂപ ക്യാഷ് കൊടുത്തു, 500 തിരിച്ചു മേടിച്ചു, കാശ് തിരിച്ചു കൊടുത്തു. 500.
ചേട്ടന്മാരെല്ലാം ഫുൾ ബിസിനസ്സിൻ്റെ കണക്കാ കേട്ടോ. അത് കൊടുത്തോ ഇവിടെ കൊടുത്തോ എന്ത് ബാലൻസ്. ഓ എൻ്റെ മോനെ, ഒരു പ്രത്യേക രസമാണ് കേട്ടോ അതിനകത്ത് നടക്കാൻ അല്ലേ?
ലൈറ്റിന്റെ മേളം.
വാ, ഇത് കണ്ടോ ഒരു കട
ആ, light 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 light
light അടിപൊളി.
കുറച്ച് തീ പോലെ തോന്നുന്നുണ്ടോ? അനങ്ങുന്നുണ്ടോ?
മെഴുകുതിരി പോലെ അല്ലേ?
നല്ല തിരക്കാ.
അടിപൊളി.
സ്റ്റിക്ക് സാന്താക്ലോസിന്റെ.
അതെ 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 അതെ.
ജിങ്ക് ബാ ആണോ ജിങ്ക്?
ചിങ്കിൾ.
ഇത് നോക്കി, ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയല്ലേ?
കൊറേ ഐറ്റംസ് ഉണ്ട് ലൈറ്റിന്റെ കേട്ടോ.
ആ,
ആ, അത് കൊള്ളാട്ടാ.
കൊള്ളാം അല്ലേ?
ഏട്ടാ അങ്ങോട്ട് പോട്ടെ. ബ്ലോക്ക് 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 തിരക്ക്.
ഇതിനകത്തൊക്കെ കടയുണ്ട് കേട്ടോ. എല്ലാം ക്രിസ്മസാ.
അമ്പോ, കിട്ടില്ല തിരക്ക്.
ഉഗ്രം തിരക്കായി കേട്ടോ. മോനെ.
160, അത് 180.
വാവ്, നോക്കി.
ഫുള്ള് വൈറ്റ് ആണല്ലോ.
ആ,
കൊള്ളാല്ലേ?
ഇത് GK Mathew and sons എന്ന് പറഞ്ഞ കടയിൽ വന്നാൽ, നേത്ര ബസാറിൽ ഈ കടയിൽ വന്നാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം കേട്ടോ, ഒരു രക്ഷയില്ല.
ഫുൾ വൈറ്റ്.
ഇത് ചെറിയ പുൽക്കൂട്, ഇത് പുൽക്കൂട്ടിനകത്തൊക്കെ വയ്ക്കാനുള്ള സാധനങ്ങൾ.
ഉണ്ടാക്കിയാ തോന്നില്ലപ്പോ അങ്ങനെ സെറ്റ് ചെയ്തേക്കണത്.
ബൾബുകൾ ഉണ്ണിഷ തട്ടമുട്ടടാ. മീവെള്ളം കൊണ്ട് മീവെള്ളം മീവെള്ളം എന്തിനാ?
ഈ ബൾബ് എത്ര?
ഇതാണ് 125.
ഇത്
125.
ഇതോ?
ഇതോ 250.
ആ,
കോമ്പോ.
ഈ ഒരു കളറാണ്.
ഇത് ബ്ലിങ്കിങ്
ആ,
ഓ, ഇതൊക്കെ 100-ആണോ? ആ, അല്ല, അങ്ങനെ സാധാ വരുന്ന എത്രയാ? 350. അത് ലെങ്ത് കൂടുതലാ.
ഇത് കൊള്ളാം അല്ലേ? അല്ലേ?
ആ,
പിള്ളേരൊക്കെ മടുത്തു തോന്നുന്നു കരച്ചില്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
തിരക്ക് ചൂടല്ലേ?
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വേണോ?
ഇതൊരെണ്ണം വാങ്ങിച്ചു.
ഏ, വേണോ ജിങ്കു?
വാങ്ങിച്ചാലോ? അതോ ചെറുത് വാങ്ങണോ? christmas ട്രീയിൽ ചെറുതായിരിക്കുമോ നല്ലത്?
അതായിരിക്കും നല്ലത്. നമുക്ക് നോക്കിയിട്ട് വരാം.
നോക്കാം, ട്രീ വാങ്ങിയിട്ട് വരാം.
ആ ആഹാ, ഇത് കണ്ടോ?
എന്ത് വാങ്ങണോന്നാ. അയ്യോ, നോക്കി നോക്കി. ആ, അതെ,
ഏതാ? ആ,
സാന്റാക്ലോസ് അപ്പൂപ്പൻ പാട്ട് പാടണോ?
പാട്ട് പാടുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറുതുണ്ടേ.
ആ,
തൊപ്പി മാത്രം കണ്ടോ?
അയ്യോ, ഇതെത്രയത്?
550.
350.
ആ,
ചെറുത്.
ചെറുതാണെങ്കിൽ 320.
ഇത് 300, ഈ വട്ടം കറങ്ങുന്നത് 320, അത് 550 അല്ലേ?
ആ.
ആഹാ.
ഉണ്ടോ ട്രീയുടെ ഇതില്? Tree, Christmas tree shape.
ആ,
ഇത് വെച്ചിട്ടുണ്ട്.
എല്ലാ കടയിലും എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ.
ഇല്ല, വെച്ചിട്ടില്ല.
കേട്ടോ, എല്ലാ കടയിലും എല്ലാ ഐറ്റവും ഉണ്ട്.
അതെ,
അടിപൊളി. christmas ഉമായി ബന്ധപ്പെട്ട എന്ത് സാധനം മേടിക്കണം ഇങ്ങോട്ട് വന്നാൽ മതി.
അവിടെ വേണേ
ഇതേ അടുത്ത കട ഇതുണ്ടോ നോക്കി.
ഫുള്ള് അതാ കേട്ടോ.
ആ, ഇതിങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ ഭയങ്കര രസം അല്ലേ?
ആ,
ആ, ഇതേ അടുത്ത ലൈറ്റ് കട.
എല്ലാം വാങ്ങാൻ തോന്നുന്നു.
നമുക്കിത് കഴിഞ്ഞു വാങ്ങാം അല്ലേ എല്ലാം?
ആ, കണ്ടിട്ട്
ആ ആഹാ. ആ, ഇതല്ലേ നക്ഷത്രത്തിന് വേണ്ടി മാത്രം ഒരു സ്റ്റാള് അല്ലേ? സ്റ്റാറിന് വേണ്ടി മാത്രം ഒരു സ്റ്റാള്, അടിപൊളി. സ്റ്റാറിന് വേണ്ടി മാത്രമല്ല, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട് കേട്ടോ.
അടിപൊളി. ഇത് ലൈറ്റിന്റെ സ്റ്റാറുകളുണ്ട് ഇവിടെ. നമ്മുടെ സാധാരണ പേപ്പർ സ്റ്റാറുണ്ട്.
കിട്ടില്ല
ഇതൊക്കെ കാണുമ്പോഴേ പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ ചെറുപ്പകാലത്തോട്ട് പോകുന്നല്ലേ?
ചെറുപ്പത്തിലോട്ട്. അതെ അതെ.
എല്ലാം മേടിക്കാൻ തോന്നും. അതാ
ചിങ്കുവിന് എന്നെ പേപ്പർ ഇങ്ങനത്തെ സ്റ്റാർ വേണോ അതോ ലൈറ്റ് കൊണ്ടുള്ള സ്റ്റാർ വേണോ?
ഇതുണ്ട് ഒരു വീട് പോലൊരു സാധനം കാണാം.
ആ,
കണ്ടോ കണ്ടോ?
ലൈറ്റ് ഇട്ട് അടിപൊളിയായിരിക്കും.
ആ,
മതി.
ഏ, ഏതാ?
ഏതാ?
വൈറ്റ് കളറ്
ആ, അത് തൂങ്ങി തൂങ്ങി കിട. ആ, അത് കൊള്ളാം.
ആ, 2-3 ബോൾ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന അല്ലേ?
ആ, അത് കൊള്ളാം.
ഇതല്ലേ?
അത് വെറൈറ്റി ആണല്ലോ.
ആ,
റെഡും ബെല്ലിന്റെ അങ്ങനെ കുറെ ഉണ്ട്.
അങ്ങനത്തെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അപ്പുറം പോയിട്ട് വന്നല്ലോ.
ആ,
അതും ഇതും ഒരേ കട എന്നാ അങ്കിള് പറഞ്ഞേ.
അവരുടെ തന്നെ അല്ലേ? നോക്കാം.
ഇതുണ്ടോ?
വീഡിയോ.
ഇതുണ്ടോ ഒരു ട്രീ
ആ, മറ്റേ മഞ്ഞ് വീണിരിക്കുന്ന പോലെ അല്ലേ?
മഞ്ഞ് പിടിച്ചിരിക്കുന്നു അല്ലേ? ആഹാ,
ഓക്കെ.
ഇത് അങ്ങോട്ട് നോക്കി.
ചിങ്കു പോവല്ലേ? ചിങ്കു ഇതൊക്കെ കണ്ടാ വഴി പോവും.
ഏതാ ഞങ്ങക്ക്?
വാവ്, ഇത് കണ്ടോ?
അമ്പോ,
ഇത് ഇവിടെ മുഴുവൻ സാന്താക്ലോസിന്റെ ഡ്രസ്സുകളാ.
തൊപ്പികൾ തന്നെ, ഡ്രസ്സ്, തൊപ്പി,
ഇത് കണ്ടോ? തൊപ്പി, വടി.
മറ്റേ ഫേസ് മാസ്ക് പോലത്തെ തന്നെ,
ആ
തടിയൊക്കെ കരോളുടെ.
കരോളുടെ
അടിപൊളി. ഷോപ്പിനകത്ത് ഫുള്ളതാ കേട്ടോ.
ചേട്ടാ ഇതേട്ടാ
ഭയങ്കര തിരക്കെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ.
വൈറ്റ് കളർ,
ഇത് വൈറ്റ് ക്യാപ്, ചിങ്ങുന് വൈറ്റ്, ഗോൾഡനും ഉണ്ട്.
ഇത് വൈറ്റ് കളർ christmas തൊപ്പി
വൈറ്റും ഗോൾഡ്, പിന്നെ ഗോൾഡൻ കളറിന്റെ വൈറ്റ്
അല്ലേ? ആ ഹാ, നല്ല തിരക്കാ കേട്ടോ. ഓ,
രക്ഷയില്ല,
ഇനി ഒരാഴ്ച അങ്ങനെ കഴിഞ്ഞ തന്നെ ആയിരിക്കും പൊന്നു.
ഭയങ്കര ഒരു രക്ഷയില്ല.
മുഴുവൻ ലൈറ്റും അല്ലേ? Star, Santa Claus,
bell,
bell, decoration items, ഇത് പുൽക്കൂടിനുള്ള സെറ്റ്, ഇതെല്ലാം അലങ്കരിക്കാനുള്ള.
പിന്നെ ഡെക്കറേഷൻ.
Hi hi.
ഇങ്ങനെ കാറ്റടിക്കുമ്പത്തേക്ക്
ഏ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനം.
ആ അതെ അതെ അതെ.
ഇതെങ്ങോട്ട് നോക്കും, ഇത് എവിടുന്ന് മേടിക്കും? കണ്ടു തീർന്നില്ല, പിന്നെ എവിടുന്ന് മേടിക്കും?
അതെ അതെ. ഇത് സ്റ്റാറുകളുടെ നോക്കി
സ്റ്റാറുകളുടെ ലോകത്തേക്ക് നമ്മൾ
നോക്കിയേ. ഇത് നക്ഷത്ര കൂടാരം എന്ന് പറയുന്ന ഇതാണോ?
നോക്കി.
ഒരു സ്റ്റാറല്ലേ ഉള്ളത്? ആണോ?
കോളേജാണുണ്ട്.
ഓരോ സ്റ്റാറുണ്ട്.
ഇതാണ് നക്ഷത്ര കൂടാരം അല്ലേ?
ആരാ പറഞ്ഞു?
സ്റ്റാർ നോക്കിക്കോട്ടാ, സ്റ്റാർ നോക്കാട്ടാ.
ജോജു ജോണേട്ടൻ ഓർമ്മിക്കണ്ട എത്ര
<laughs>
തങ്കെടുത്തേരെ കണ്ടിട്ട് കൊണ്ടുപോയത് ആറാ ഓരോ പീസ്.
252.
ഓരോ സ്ഥലത്ത് ചെല്ലുമ്പം ഓരോരോ വെറൈറ്റി സാധനങ്ങൾ കാണാം അല്ലേ?
ഇതുണ്ടോ?
ചെറിയ ട്രീ.
ഒരു ചെറിയ ട്രീ. അതെ.
എന്തൊക്കെയാ വാങ്ങുന്നത് എനിക്കൊന്നും അറിയത്തില്ല. എന്തൊക്കെയാ വാങ്ങേണ്ടതെന്ന് എനിക്കൊന്നും അറിയത്തില്ല.
ആ
ഇത് എത്രയാണോ ഇത്?
തുലാട്ടൻ 200 പോകുന്നുണ്ടോ?
അതിലും നല്ല അതാന്ന് തോന്നുന്നു. എല്ലാം നല്ല ഭംഗിയുണ്ട്.
ഏതാ?
നോക്കിയപ്പോ
ആ
മോതിരപ്പാണേലും പോരാ, വിരലും പടക്കള സാധനല്ലേ. ഡെക്കറേഷൻ നോക്കാം, ഡെക്കറേഷൻ നോക്കാം. ക്ലിപ്പ് സെറ്റ് ഉണ്ട്, ലൈറ്റുകളുണ്ട്, പുലിക്കൂട്, സ്റ്റാറുകൾ, ബോൾസുകൾ, റേസുകൾ, ട്രീ.
ഓ, അപ്പൊ
ആ ഇത് ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ, സാധാരണ ഇവിടെ ഇല്ലല്ലോ.
സാധാരണ ഇത് ഇവിടെ ഇല്ലാത്തതാ. Top doll.
ചെറിയ പുൽക്കൂട്,
ആ
വേറൊരു വെറൈറ്റി.
അതെ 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 അതെ.
ഇൻസ്റ്റന്റ് ആയിട്ട് വീട്ടിലൊക്കെ കൊണ്ടുവയ്ക്കാം.
പിന്നെ മാരേജ്
Merry Christmas.
Snowman.
എന്ത് സാധനം വേണേലും അല്ലേ?
എന്ത് വേണേലും കിട്ടും. അടിപൊളിയാ. എന്റെ പിന്നെ ഇത് എവിടുന്ന് വാങ്ങും നമ്മള്? ഇതുവരെ ഞങ്ങളൊന്നും വാങ്ങിയില്ല, എല്ലാം കണ്ടതേ ഉള്ളൂ.
അതെ അതെ. ഇപ്പൊ അതിപ്പോ ആകെപ്പാടെ ആ ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഇവിടെയുണ്ട്, ഇനിയുണ്ട്. അങ്ങനെ നമ്മൾ മേത്ര ബസാറിന് ഇങ്ങേറ്റം വരെ വന്നു അല്ലേ?
ഫുള്ള് ഇത് തന്നെ അതിന്റെ ഉള്ളില്.
ഇതുണ്ടോ അപ്പുറത്ത് മാർക്കറ്റിന്റെ അവിടെ വരെ വന്നു മുഴുവൻ ഉണ്ടോ
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അല്ലേ?
ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാ നല്ല തിരക്ക്, ഒരു രക്ഷയില്ല.
ഏ ആ
പിന്നെ ആ സ്റ്റാറിന്റെ ഒരു വേൾഡ് പോലെ ഭയങ്കര
അതെ അതെ അതെ.
അടിപൊളി.
രസമായിരുന്നു കാണാൻ.
നമുക്കിനി എന്തെങ്കിലും മേടിച്ചാലോ?
പേടിയാ.
ബാ.
തിരക്കൊരു രക്ഷയില്ല കേട്ടോ. മേടിച്ചോ?
മേടിച്ചു മേടിച്ചു.
ഇതന്നെ ഇത്?
Christmas tree.
ഓ, Christmas tree.
അതിനുള്ള ഡെക്കറേഷൻ.
ആ, ഓക്കെ.
എല്ലാ സംഭവം അങ്ങനെ മേടിച്ചു.
അതെ,
അതെ.
വലിയ christmas ട്രീ ഇപ്രാവശ്യം വാങ്ങിച്ചേക്കണം.
ഓ,
ഇത് ഇവിടെ വരെ ഉണ്ട്. നമ്മുടെ കട
അപ്പൊ ഇത് കാണിക്കണ്ടേ? പൊളിച്ച് കാണിക്കണ്ടേ?
വേറെ വീഡിയോ കാണിക്കാം.
അടുത്ത വീഡിയോയിൽ christmas ട്രീ സെറ്റ് ചെയ്യുന്ന വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ആ, ഓക്കെ.
അതെ,
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ കാണുന്നവരെ.